മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് നിങ്ങളുടെ ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോവുകയും എല്ലാ സ്റ്റെപ്പുകളും മുന്നേ കെ എച്ച് പറഞ്ഞ കണക്ക് ചെയർമാനിലേക്ക് എത്തിച്ചേരാൻ ഒമ്പത് നടകൾ കടന്ന ശേഷം പത്താമത്തെ നടയിലാണ് എന്ന് പറയുന്നു. നമ്മുടെ ചില ഇതിൽ പന്ത്രണ്ടാം പടി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പന്ത്രണ്ടാം പടി പന്ത്രണ്ടാം പടിക്ക് ശേഷമാണ് ഭഗവാൻ ഇരിക്കുന്നത്. ആയതുകൊണ്ട് ഭഗവാനായിട്ടും ദൈവത്തെ ഓർത്ത് നിങ്ങൾ ആരും എന്നെ കരുതണ്ട. ഞാനൊരു സാധാരണ മനുഷ്യനും സാധാരണ നിങ്ങളെപ്പോലെ തന്നെ ജീവനും രക്തവുമുള്ള ഒരു സാധാരണ മനുഷ്യൻ മാത്രമാണ്. ഞാൻ സ്വയം വളർന്നതോ അല്ലെങ്കിൽ ഞാൻ സ്വയം അവരോധിതനായ ഒരു ചെയർമാനോ അല്ല. കാരണം ഞാൻ നിങ്ങളുടെ ഇടയിൽ നിങ്ങളെപ്പോലെ ഒരാളായി നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച് കാലം കൊണ്ട് കടന്നു വന്ന വ്യക്തിയാണ്. ഇന്നലെ പെയ്ത മഴയ്ക്ക് കുരുത്ത ഒരു വിത്തല്ല സോജൻ. സോജൻ എന്ന് പറയുന്നത് ദീർഘനാല കാലങ്ങളായി രണ്ടായിരത്തി പതിനാല് മുതൽ കേരളത്തിന്റെ മണ്ണിൽ മാത്രമല്ല സൗത്ത് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നിങ്ങളുടെ ഇടയിലൂടെ ഓടി നിങ്ങൾക്ക് വേണ്ടി വള വളർത്തി നിങ്ങൾക്ക് വേണ്ടി ത്യാഗം സഹിച്ച് രാത്രിയിൽ ഉറങ്ങാൻ പറ്റാണ്ട് പകൽ പകൽ മുഴുവൻ യാത്രയും രാത്രി യാത്രയും, എന്നാൽ രാത്രിയിലെ യാത്രകൾ പല സമയത്തും ഇരുന്ന് മാത്രം ഉറങ്ങി മുന്നോട്ട് യാത്ര ചെയ്ത് ജീവിതത്തിൽ ഇന്ത്യൻ കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ ഇന്ന് വരെയും ജീവിച്ചതും ഇനിയും ജീവിക്കുകയും ചെയ്യുന്നതുമെന്ന് ഈ സമയത്ത് പറയുകയാണ്. പ്രിയരെ, നമ്മുടെ ഈ ഒൻപത് നടകളുടെ ഭാഗമായി അദ്ദേഹം വളരെ ആവിഷ്കാരിക സ്വാതന്ത്ര്യത്തോടെ വളരെ കലാപരമായിട്ട് പറഞ്ഞതാണെങ്കിൽ പോലും, കെ ജി പറഞ്ഞതാണെങ്കിൽ പോലും, ഇന്ന് നമുക്ക് ഒത്തിരിയേറെ ഡെവലപ്മെന്റ് ഉണ്ടായി എന്നുള്ള ഒരു കാര്യം നിങ്ങളെ ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം അത് പറഞ്ഞത്. ഡെവലപ്മെന്റ് വിങ്ങിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സോണൽ ഓഫീസ്, അതിനുശേഷം നമുക്ക് ഒരു D G D G എംസ്, അതിനുശേഷം ഡി ജി എം, അതിനുശേഷം അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെന്റ്, അതിനുശേഷം അക്കൗണ്ട്സ് ഒരു financial screening committee, advisory executive committee, അങ്ങനെ ഒത്തിരിയേറെ സംവിധാനങ്ങളെ നമ്മളുടെ ഇടയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. ആയതുപോലെ പ്രശ്നപരിഹാര കമ്മിറ്റി ഉണ്ടാക്കി നിങ്ങളുടെ ഇടയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ. ഒരിക്കലും തീർക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളാണ് നിങ്ങളുടെ ഇടയിൽ എന്നുള്ളത് വേറെ സത്യം. കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്നാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഒരിക്കലും തീരത്തില്ല. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സീനിയർ വളരുന്നത് ജൂനിയർക്ക് ഇഷ്ടമല്ല. ചിരിക്കണം എന്താ, ശരിയല്ലേ? സീനിയർ ഒരു പരിധി വിട്ട് വളർന്നു കഴിഞ്ഞാൽ ജൂനിയർക്ക് തീരെ പിടിക്കില്ല. അഥവാ സീനിയർക്ക് അധികം കഴിവില്ലാത്ത വ്യക്തിയാണെങ്കിൽ ജൂനിയർ നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യണ വ്യക്തിയാണെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ എങ്ങനെയെങ്കിലും എൻ്റെ കുടുംബത്തേക്ക് കൊണ്ടുവന്ന് നോക്കും. ഇവിടെ അങ്ങനെയുള്ള ആരും ഇല്ല കേട്ടോ. കാരണം ഞങ്ങൾ കഴിഞ്ഞ ദിവസം പ്രശ്നപരിഹാരത്തിന് മുഴുവൻ ഇവിടെ നിന്നായിരുന്നു. ആരുമില്ല, വളരെ നല്ല ആൾക്കാരാണ്. പറഞ്ഞാൽ മനസ്സിലാവും. കാരണം രാവിലെ തൊട്ട് ഒരു കാര്യം പറഞ്ഞ് ഉച്ചയായപ്പോൾ തീരുമാനം എടുത്ത് വൈകിട്ട് വീണ്ടും വന്ന് എന്നെ കണ്ടപ്പെട്ട് പറഞ്ഞു, സാറേ നടക്കില്ല എന്ന്.
നിങ്ങൾക്ക് നമുക്കൊരു കുഴപ്പമുണ്ട്, എന്താണെന്നറിയോ? നമ്മുടെ വീട്ടിൽ രാത്രി കറണ്ട് പോയി കഴിഞ്ഞാൽ ആദ്യം നോക്കുക അയൽവക്കത്തെ വീടിന്റെ കറണ്ട് പോയെന്നാ. അയൽവക്കംകാരൻ്റെ വീട്ടിൽ കറണ്ട് ഇല്ലെങ്കിൽ നമ്മൾ ഹാപ്പിയാ, എനിക്കില്ലേലും കുഴപ്പമില്ല, അവന് ഉണ്ടാവേണ്ടിരുന്നാൽ മതി. ഇത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നവും. നമ്മൾ നമ്മളുടെ നഗ്നതയെ മറച്ചു വെച്ച ശേഷം നമ്മൾ മറ്റുള്ളവരുടെ നഗ്നത കാണുവാനായി അതിലേക്ക് കുനിഞ്ഞു നോക്കുന്ന വ്യക്തികളായി മാറിപ്പോയി. അതിൽ നിന്നും പ്രിയരെ നിങ്ങൾ മാറണം. നിങ്ങൾ നിങ്ങളാകണം, നിങ്ങളുടെ ജീവിതങ്ങളാകണം, നിങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വങ്ങളായി മാറണം. ഇന്ന് ഈ സമൂഹത്തിൽ ഒത്തിരിയേറെ ആൾക്കാർ ജനിച്ചിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരെ ഓർക്കുക, അവരൊക്കെയും വന്നുപോയി മരിച്ചു. പിന്നീട് ഓർക്കുന്നുണ്ടോ? പത്ത് ദിവസം കരഞ്ഞേക്കാം, പതിനഞ്ച് ദിവസം കരഞ്ഞേക്കാം. അത് കഴിഞ്ഞ് അവരെ ഓർക്കണ്ടോ? വളരെ ചുരുക്കം. നിങ്ങളെന്നും